2025 ജനുവരിയിൽ റിലീസാവാൻ പോകുന്ന മലയാള സിനിമകളുടെ വിശേഷങ്ങളാണ്. ഇപ്പോൾ ജനുവരി 2-ാം തീയതി രണ്ട് സിനിമകൾ റിലീസ് ചെയ്തു. ടൊവിനോ, തൃഷ, വിനയ് റായ് എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി അഖിൽ പോൾ, അനസ് ഖാൻ സംവിധാനം ചെയ്ത് റിലീസ് ചെയ്ത സിനിമയാണ് ഐഡന്റിറ്റി. സിനിമ വലിയ കുഴപ്പമില്ലായിരുന്നു, തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. അന്ന് തന്നെ ഒരു റിലീസായ സിനിമയാണ്. ധ്യാൻ ശ്രീനിവാസൻ, ദിവ്യ പിള്ളை, ഷാജോൺ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ID the fake എന്ന് പറഞ്ഞൊരു സിനിമ റിലീസായിട്ടുണ്ട്. സിനിമ കണ്ടില്ല, അതുകൊണ്ട് ആ സിനിമയെ പറ്റി കൂടുതലായിട്ടുള്ള അഭിപ്രായമൊന്നും പറയുന്നില്ല. ജനുവരി 9-ാം തീയതിയാണ്. ഭയങ്കരമായിട്ടും ഞാൻ ശരിക്കും എക്സ്പെക്ട് ചെയ്യുന്നൊരു സിനിമയാണ്. ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്ത് ആസിഫ് അലി, അനശ്വര രാജൻ, മനോജ് കെ ജയൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ജനുവരി 9-ാം തീയതി റിലീസ് ചെയ്യുന്ന സിനിമയാണ് രേഖാചിത്രം. ത്രില്ലർ സിനിമയാണ്. ത്രില്ലർ എന്ന് പറയുന്ന ജോണർ എന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര ഒരു എക്സ്പെക്റ്റേഷനാണ്. പൊതുവേ ഏത് ഭാഷയിലുള്ള സിനിമയാണേലും ത്രില്ലർ ആണെന്നുണ്ടെങ്കിൽ അത് കാണും. തിയേറ്ററിൽ പോയി ഏറ്റവും കൂടുതൽ കാണാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു ജോണറും ത്രില്ലർ സിനിമയാണ്. നല്ല എക്സ്പെക്റ്റേഷനുണ്ട്. ജനുവരി 10-ന് 3 സിനിമകളാണ് റിലീസാവുന്നത്. മലയാളത്തിൽ നിന്ന് 2 സിനിമകളും തെലുങ്കിൽ നിന്നൊരു ബ്രഹ്മാണ്ഡ സിനിമയും റിലീസാവുന്നുണ്ട്. അതുകൊണ്ടാണ് അതും കൂടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്. അർജുൻ അശോകൻ, ബാലു വർഗീസ്, അനശ്വര രാജൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ജനുവരി 10-ന് റിലീസാവുന്ന സിനിമയാണ് എന്ന് സ്വന്തം പുണ്യാളൻ. രേഖാചിത്രം കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്യുന്ന ഒരു സിനിമയാണ് ശ്രീരാജ് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത് ബേസിൽ ജോസഫ്, സൗബിൻ, ചെമ്പൻ വിനോദ് എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ജനുവരി 10-ന് റിലീസാവുന്ന സിനിമയാണ് പ്രാവിൻകൂട് ഷാപ്പ്. അതിന്റെ ട്രെയിലറൊക്കെ കണ്ടവർക്ക് മനസ്സിലാവും. ശരിക്കും പ്രാവിൻകൂട് എന്ന് പറയുന്നൊരു ഷാപ്പിൽ ഒരു കൊലപാതകം നടക്കുകയും അത് അന്വേഷിക്കാനായിട്ട് എത്തുന്ന പോലീസുകാരനായിട്ട് ബേസിൽ എത്തുന്നതോടും കൂടിയുള്ള കാര്യങ്ങളാണ് സിനിമ പറയുന്നത്. പക്ഷെ ആ ഒരു ട്രെയിലർ കണ്ടാൽ കൃത്യമായിട്ട് മനസ്സിലാവും ആ സിനിമയുടെ ആ ഒരു സ്റ്റൈൽ ഓഫ് മേക്കിങ്. ആ ട്രെയിലർ കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് നല്ലപോലെ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു സിനിമയാണ് പ്രാവിൻകൂട് ഷാപ്പ്. ശങ്കറിന്റെ സംവിധാനത്തിൽ റാം ചരണിനെ നായകനാക്കി ഏകദേശം 400 കോടി ബഡ്ജറ്റിൽ റിലീസാവുന്ന സിനിമയാണ് ഗെയിം ചേഞ്ചർ. ശങ്കർ എന്ന് പറയുന്ന സംവിധായകന് ഇതിനു മുൻപ് ഇറങ്ങിയ ഇന്ത്യൻ 2 വൻ പരാജയമാണ്. അതുകൊണ്ട് ആ ഒരു സിനിമയെ വെച്ചുകൊണ്ട് ഞാൻ ഈ ഒരു സിനിമയെ കാണുന്നില്ല. എക്സ്പെക്റ്റേഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും എക്സ്പെക്റ്റേഷൻ ഉണ്ട്. അതിന്റെ റീസൺ മറ്റൊന്നുമല്ല, കാർത്തിക് സുബ്ബരാജാണ് ഈ സിനിമയുടെ സ്റ്റോറി. പുള്ളിയുടെ സിനിമകളോടൊരു പ്രത്യേക താല്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെ പുള്ളിയിൽ നല്ലൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് ഈ സിനിമ വിജയമാകും എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ അത്രയും പൈസയൊക്കെ മുടക്കിയെടുക്കുന്ന ഒരു സിനിമയാണ്. 400 കോടി ബഡ്ജറ്റിൽ വരുന്നൊരു സിനിമയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സിനിമ വിജയമാവട്ടെ എന്ന് തന്നെ ആഗ്രഹിക്കുന്നു. ഇത്രയും സിനിമകൾ കഴിഞ്ഞാൽ പിന്നെ ജനുവരി 30-നാണ് ഒരു വലിയ റിലീസ് വരുന്നത്. ലാലേട്ടനെ നായകനാക്കി, ലാലേട്ടനെയും ശോഭനയും പ്രധാന കഥാപാത്രങ്ങളാക്കി തരുൺ മൂർത്തിയുടെ സംവിധാനത്തിൽ ജനുവരി 30-ന് തിയേറ്ററുകളിൽ റിലീസാകുന്ന സിനിമയാണ് തുടരും. നല്ല പ്രതീക്ഷയുണ്ടെന്ന് ചോദിച്ചാൽ നല്ല പ്രതീക്ഷയുണ്ട്. പൊതുവേ ലാലേട്ടനും നിവിൻ പോളി എന്ന ആക്ടർക്കും 2024 എന്ന് പറയുന്ന വർഷം അത്ര നല്ലതായിരുന്നില്ല.
സോ ഈ വർഷം 2025 അവർക്കും കൂടെ ഒരു നല്ല വർഷമാവട്ടെ എന്ന് തന്നെ ആഗ്രഹിക്കുന്നു. നല്ല സിനിമകൾ പൊതുവെ ഉണ്ടാകട്ടെ എന്ന് പറയുന്നു ആഗ്രഹിക്കുന്നു. ആസിഫ് അലി എന്ന നടൻ്റെ ഒരു വർഷമായിരുന്നു 2024 എന്ന് വേണമെങ്കിൽ പറയാം. പുള്ളിയുടെ കുറേ വെറൈറ്റി സിനിമകളും വെറൈറ്റി ക്യാരക്ടേഴ്സും ഒക്കെ കാണാനായിട്ട് സാധിച്ചു. ഈ സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതിന് റീസൺ ലാലേട്ടൻ മാത്രമല്ല, തരുൺ മൂർത്തി എന്ന് പറയുന്ന ഒരു ഡയറക്ടറും കൂടിയാണ്. എനിക്ക് ഇന്നിപ്പം മലയാളത്തിൽ പുതിയ സംവിധായകരിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു രണ്ട് ഡയറക്ടേഴ്സിൽ ഒന്ന് തരുൺ മൂർത്തിയും മറ്റൊന്ന് ജിത്തു മാധവനുമാണ്. തരുൺ മൂർത്തിയുടെ സിനിമകളോടുള്ളൊരു ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ പുള്ളി എടുക്കുന്ന ജോണേഴ്സൊക്കെ വളരെ ഡിഫറൻ്റ് ആയിരിക്കും. പുള്ളിയുടെ ആദ്യ സിനിമയായ ഓപ്പറേഷൻ ജാവ ഒരു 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 ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ മൂഡിലെടുത്തേക്കുന്ന സിനിമയായിരുന്നു. അടിപൊളി പടമായിരുന്നു. രണ്ടാമത്തെ സിനിമയായ സൗദി വെള്ളയ്ക്ക ഒരു ഒരു കോർട്ട് ഡ്രാമയൊക്കെയായിരുന്നു അവതരിപ്പിക്കുന്നത്. അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ആ സിനിമയും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അതുകൊണ്ട് തന്നെ പുള്ളിയുടെ മൂന്നാമത്തെ സിനിമയായ തുടരും ലാലേട്ടനെ വെച്ച് എടുക്കുന്നത് കൊണ്ട് തന്നെ നല്ല എക്സ്പെക്റ്റേഷനുണ്ട്. എന്തായാലും ആ ഒരു സിനിമയും വലിയൊരു വിജയമായി മാറട്ടെ. ഇതാണ് ജനുവരി റിലീസുകളായിട്ടുള്ള പ്രധാന സിനിമകൾ.